ഹായ്, ഞാൻ ആശാ വിനോദി. ആശാ കിച്ചൺ കോർണറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഹത്തയിലെ ഒരു ലേക്കാണ്. ഇത് വലിയൊരു ലേക്കാണ്. അതിന്റെ ഇപ്പുറത്തെ സൈഡാണ് ഞങ്ങൾ ഓടി വന്നത്. ഇപ്പോൾ സമയം ഈ സമയത്ത് 7 മണിയാണ്. എല്ലാം 7 മണി. ഈ ഒരു ക്ലൈമറ്റ് എല്ലാം കൂടെ കേട്ടപ്പോൾ എടുത്തേക്കാന്ന് വിചാരിച്ച് അപ്പോൾ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നല്ല അടിപൊളി പ്ലേസാണ്. ബോട്ടിംഗ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്, ടിക്കറ്റ് ഇടാൻ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഫാമിലിയുമായിട്ട് ഒന്ന് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കട്ടോ.
നമ്മളിപ്പോൾ ഹത്തയിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. അതാണ്ട് ആ മലയുടെ മുകളിൽ ഹത്തേന്നിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഹത്തയിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. ഇതാണ് ഹത്ത മെയിൻ ടൗണ്. അവിടെ ആ ടൗണിൽ തന്നെയാണ് നമ്മുടെ ഈ ലെയിം പാർക്ക്, ലെയിം ലേക്ക് പുതിയ റീസെന്റ്ലി സ്റ്റാർട്ട് ചെയ്തതാണ്. അത് കാണാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. നല്ല ഭംഗിയുള്ളൊരു ആർട്ടിഫിഷ്യൽ തടാകവും പിന്നെ അവിടെ കയാക്കിങ് സൗകര്യവും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. റീസെന്റ്ലി തുടങ്ങിയത് കൊണ്ട് വലിയ തിരക്കും ബഹളവും ഒന്നുമില്ല. ഇവിടെ നല്ല ക്ലൈമറ്റ് ആണ്. പിന്നെ തൊട്ടപ്പുറത്തൊരു ഫാമാണ്. ഇത് ഡേറ്റ്സ് ചെറുതായിട്ട് ചെറിയ കായായിട്ട് നിൽക്കുന്ന അതൊരു ഫാമാണ്, വലിയൊരു ഫാമാണ്. അതിന്റെ തൊട്ടിപ്പുറത്താണ് ഒരു കുറച്ച് ഏരിയ ഉണ്ട് ഈ ലേക്കില്. അപ്പം ലേക്കില് കയാക്കിങ്ങിന് ഇറങ്ങാനുള്ള കുറേ പേരിങ്ങനെ നിൽപ്പുണ്ട്. അത് ഒരാൾക്ക് 45 ദിർഹം, അൺലിമിറ്റഡ് ഇതാണ്. രണ്ടാളാണെങ്കിൽ 75 ദിർഹമാണ്. അവര് 65 ദിർഹമാണ് അവര് ഈടാക്കുന്നത്. നമുക്ക് എത്ര നേരം വേണേലും അത് ആ ലേക്കിൽ കൂടി തുഴഞ്ഞുകൊണ്ട് പോകാം. അതിന് ഒരു ലിമിറ്റൊന്നുമില്ല. നല്ല ഭംഗിയുള്ള നല്ല കാലാവസ്ഥയുള്ള പിള്ളേർക്ക് കളിക്കാനും ഒക്കെയുള്ളൊരു സ്ഥലം. ഇത് കണ്ട ഉണ്ണിമാങ്ങ കിടക്കുന്ന കണ്ട, അത് ഞാനൊന്ന് ഫോക്കസ് ചെയ്തെടുത്ത്. അത് അപ്പുറത്തെ ആ ഫാമിലിയാണ്. ഇതെന്താണെന്ന് അറിയത്തില്ല, മുള്ള്, ഒരു പൂവാണ്, അതിൽ ഫുള്ള് മുള്ള്. അന്ന് ഞാൻ എടുത്താണ്. പിന്നെ ആ മല ഒരു വലിയ മലയാണ്. അതിന്റെ മുകളില് നിറയെ ആളുകൾ കയറി നിൽപ്പുണ്ട്. നമുക്ക് പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെങ്കില് ആ സമയം അപ്പോഴത്തേനും വെട്ടമെല്ലാം പോയി. ഇവിടെ ലൈറ്റുകൾ അധികം ഇട്ടിട്ടില്ല. എന്നാലും നല്ല ഭംഗിയുള്ള നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യാനും എല്ലാം ഉള്ള സൗകര്യമുണ്ട്. പക്ഷെ നമ്മൾ അതിൻ്റെ സാമഗ്രികളെല്ലാം കൊണ്ടുവരണം. അതിന് പ്രത്യേകം സ്പേസ് ഒന്നും അലോട്ട് ചെയ്തിട്ടില്ല. നമുക്കിഷ്ടമുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ചിക്കൻ ചുടാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. പിന്നെ ഇഷ്ടംപോലെ എന്താ പറയുക പ്രൈവസി ഉള്ള പ്ലേസ് ഉണ്ട്. ഇച്ചിരി അകത്തോട്ട് മാറിയിരിക്കാനുള്ള പ്ലേസ് ഉണ്ട്. പിന്നെ കുറച്ചൊക്കെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട് അവര്. മൊത്തത്തിലൊന്നും ചെയ്തിട്ടില്ല, കുറച്ച് കുറച്ച് സീറ്റൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ കയാക്കിങ്ങിന്റെ ബോട്ടിംഗ് തന്നെയാണ്. പിന്നെ വേറെ ഒരു സ്പീഡ് ബോട്ടിന്റെ ബോട്ടിംഗ് അവിടെ നടക്കുന്നുണ്ട്. അത് രണ്ടോ മൂന്നോ പേരെ ഒരു ഫാമിലി ആയിട്ടങ്ങാണ്ട് അങ്ങനെ ചില ബോട്ടുകൾ ഇറങ്ങുന്നുള്ളത്. ഈ കയാക്കിങ്ങുകാർക്ക് അതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് അതധികം ഇല്ല. പിന്നെ ഉള്ളത് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. നല്ല താറാവ് ഇങ്ങനെ വെള്ളത്തിൽ കൂടി ഇങ്ങനെ പോകുന്നതും പിന്നെ കുറച്ച് സ്വാനുണ്ട്. അങ്ങനെ പിള്ളേർക്കും നമുക്കും ഒക്കെ ഒരു അട്രാക്ഷൻ തരുന്ന ഒരു നല്ലൊരു പ്ലേസ്. പിന്നെ ഈ പുല്ല് ഇതിൻ്റെ ഇടയിലാണ് ഈ താറാവ് രാത്രിയിൽ ഇങ്ങനെ കയറിയിരിക്കുന്നത്. അപ്പോൾ അത് അവരുടെ ഷെൽട്ടറാണിത്. അപ്പം ഇതിൻ്റെ ഈ ഒരു വൈകിട്ട് സമയമാകുമ്പോഴത്തേന് ഈ നല്ല കാറ്റടിച്ചിട്ട് നല്ല സൗണ്ട്, പിന്നെ കിളികളുടെ സൗണ്ടും നമ്മുടെ നാട്ടിലൊക്കെ ഒരു പോയൊരു ഫീലിംഗ് ഒക്കെ നല്ലതായിട്ടുണ്ടാവുന്നുണ്ട് അവിടെ. പിന്നെ അവിടുത്തെ അറ്റ്മോസ്ഫിയർ ആണ് ഏറ്റവും പറയേണ്ടത്. നല്ല അറ്റ്മോസ്ഫിയർ ആണ്. നല്ല തണുത്ത കാറ്റും, ഈ ചൂടാണെങ്കിൽ പോലും അതൊന്നും ഫീൽ ചെയ്യാത്ത രീതിയിൽ നല്ല തണുത്ത കാറ്റ്, നല്ല അവിടെ നമുക്ക് എത്ര നേരം സ്പെൻഡ് ചെയ്യാനും നമുക്ക് സാധിക്കും. നമുക്ക് എത്ര നേരം അവിടെ ഇരുന്നാലും മതിയാവത്തില്ല, അതുപോലത്തെ ഒരു സ്ഥലമാണ്.
അതിനകത്തോട്ട് നമുക്ക് വാഹനമൊക്കെ കൊണ്ടുപോകാം. പിന്നെ തൊട്ടടുത്ത് പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. നമുക്ക് കുടിവെള്ള സൗകര്യം എല്ലാം ഉണ്ട്. പിന്നെ മാക്സിമം ആളുകൾ ഇവിടെ പോയി കാണണം, കയാക്കിംഗ് ഒക്കെ യൂസ് ചെയ്യണം. ഞങ്ങൾക്ക് കയാക്കിങ് എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ കയാക്ക് എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ ഞങ്ങളുടെ കൂടെ പൊടിക്കൊച്ചുള്ളതുകൊണ്ട് അവളെ വേറെ ആരെയും ഏൽപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അതിനൊന്നും പോയില്ല. ഇനി പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണണം. നിങ്ങൾ മാക്സിമം ഹത്തയിലേക്ക് പോയി കാണണം. ഇതിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ മരത്തിന്റെ മുകളിലോട്ട് നോക്കിയാൽ മൊത്തം കിളിക്കൂടാണേ. അതുകൂടെ കാണിക്കാന്ന് വെച്ചിട്ടാ ഇതെടുത്തത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തുന്നതും വരെ എല്ലാവർക്കും ബായ്.